ഗതാഗതക്കുരുക്കിൽ നിന്ന് രക്ഷയില്ലാതെ കൊട്ടിയം ജംഗ്ഷൻ. പരിഹാര നടപടികളൊന്നും ഫലം കാണുന്നില്ല. ജംഗ്ഷനിലെ അടിപ്പാത തുറന്നതോടെ കുരുക്ക് ഒഴിവാകുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും കുരുക്ക് വർദ്ധിച്ചു. മൈലക്കാട് ഭാഗത്തുനിന്ന് കൊല്ലത്തേക്ക് പോകുന്ന വാഹനങ്ങൾ 2 കിലോമീറ്ററോളമാണ് നീണ്ട നിരയായി കിടക്കുന്നത്. ജോലിക്ക് പോകുന്നവരെല്ലാം മണിക്കൂറോളമാണ് ഗതാഗതക്കുരുക്കിൽപ്പെടുന്നത്. ആംബുലൻസുകളും ഇതിൽപ്പെടുന്നു. രോഗികളെ ആശുപത്രിയിൽ സമയത്തെത്തിക്കാനാവുന്നില്ല. ദേശീയപാത വീതി കൂട്ടുന്നതിന്റെ ഭാഗമായി കൊട്ടിയം ജംഗ്ഷൻ സമീപം പാലത്തിനോട് ചേർന്ന് റോഡിന്റെ നിർമ്മാണ പ്രവർത്തനത്തിനായി കുഴിയെടുത്തു തുടങ്ങിയതോടെയാണ് ഗതാഗതക്കുരുക്ക് രൂക്ഷമായത്. സർവീസ് റോഡുകൾക്ക് വീതി കുറവായതിനാൽ വലിയ വാഹനങ്ങളെ മറികടക്കാൻ ചെറിയ വാഹനങ്ങൾക്ക് കഴിയുന്നില്ല. പ്രധാനമായും ഈ പ്രശ്നം അനുഭവപ്പെടുന്നത് കൊല്ലത്തേക്കുള്ള ബസ് സ്റ്റോപ്പിലാണ്. കൊട്ടിയത്ത് നിന്ന് സർവീസ് ആരംഭിക്കുന്ന ബസ്സുകളും ചാത്തന്നൂർ ഭാഗത്തു നിന്നുള്ള ബസ്സുകളും ഒരേ സമയം ഇവിടെ എത്തുന്നതിനാൽ പിന്നാലെ വരുന്ന കാർ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾക്ക് കടന്നു പോകാനുള്ള സ്ഥലമില്ല. ഒപ്പം അടിപ്പാതയിലൂടെ മയ്യനാട്, കണ്ണനല്ലൂർ ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങളും ഗതാഗത കുരുക്കുണ്ടാക്കുന്നു.